ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് സപ്പോട്ട. ഇത് രണ്ടാമത്തെ വർഷമാണ് കായ്ക്കുന്നത്. ഇതെങ്ങനെയാണ് വിളഞ്ഞു നോക്കുന്നത് എന്നെനിക്ക് മനസ്സിലായത് ഇതിൻ്റെ പുറം ഇങ്ങനെ റഫായിട്ടിരിക്കും. പിന്നെ നമുക്ക് അത് ഇച്ചിരി കൂടെ മൂത്തോ പഴുക്കാറായോ എന്നറിയണമെങ്കിൽ നമ്മളിതിങ്ങനെ ചുരണ്ടി നോക്കുമ്പോൾ നമുക്കൊരു ഗ്രീൻ കളർ കാണാം. അപ്പോൾ അത് നമുക്ക് വിളഞ്ഞെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ നമുക്കതിൽ ധാരാളം കറകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കറകളിങ്ങനെ ഇറ്റിറ്റ് വീഴുന്നതായിട്ട് കാണാം. ഇത് നമുക്ക് ചുവിങ്ങൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ലതാണെന്ന് പറയുന്ന കേൾക്കാം. പിന്നെ വിളഞ്ഞത് നോക്കി ഞാൻ കുറച്ച് പറിച്ചു വെച്ചു. കാരണം ഇത് അന്നേരം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റില്ല, ഇത് പഴുക്കാൻ വെക്കണം. ഏകദേശം വിളഞ്ഞത് നോക്കി നമ്മൾ പറിച്ചെടുത്ത് നമ്മൾ നമ്മൾ ചൂട് കൊള്ളുന്ന ഏതെങ്കിലും സ്ഥലത്ത്, അതായത് ടിന്നുകളിലൊക്കെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പഴുക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ സൂക്ഷിച്ചാലേ ഈ പഴം അന്നേരം തന്നെ പറിച്ച് കഴിക്കാൻ പറ്റുന്നതല്ല. സപ്പോട്ടയുടെ ഗുണങ്ങളെന്ന് പറയുന്നത് വിഷത്തെയൊക്കെ നീക്കാനും ചർമ്മത്തിനും മുടിക്കും കണ്ണിനും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും നമ്മൾ നട്ട് വളർത്തി അതിൽ നിന്ന് പറിക്കുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഞാൻ സുല്ലേട്ടനെയും കൂടെ കൂട്ടുപിടിച്ചു. പൊക്കത്തിലൊക്കെ ഇടയ്ക്ക് നിൽക്കുന്നതൊക്കെ എനിക്ക് എത്തത്തില്ലായിരുന്നു. അപ്പോൾ ചേട്ടനെയും കൂടെ വിളിച്ചിട്ടാണ് ഞാനത് പറിച്ചത്. പിന്നെ ചേട്ടനും അതിൻ്റെ കറയെല്ലാം കുടഞ്ഞ് കളയുകയാണ്. അതിങ്ങനെ നല്ലപോലെ കറയുണ്ട് കേട്ടോ. ഈ കറയെടുക്കാൻ വേണ്ടി തന്നെ സപ്പോട്ട ചില കൃഷികളൊക്കെ വേറുള്ള സ്ഥലങ്ങളിലൊക്കെ ചെയ്യുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളത് പറിച്ചു കഴിഞ്ഞു. ഇനി എനിക്ക് കുറച്ച് വേറെ പച്ചക്കറികളൊക്കെ ശകലം നിൽക്കുന്നതുകൊണ്ട് അത് നമുക്ക് പോയി പറിക്കാം. ഇനി അടുത്ത് കോവയ്ക്കയാണ്. കോവയ്ക്ക എന്ന് പറയുന്നത് സത്യത്തിൽ പിടിച്ചു കിട്ടിയാൽ നമുക്ക് വളരെ കാലം നമുക്ക് അതിൽ നിന്നുള്ള കായ്കൾ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം ഈ വേനലായതുകൊണ്ടും വലിയ കായൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലാത്തപ്പം നിറച്ചുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇടയ്ക്ക് കോതി വിടുകയും ചെയ്ത കാരണം അധികം കായകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളത് നോക്കി പറിച്ചെടുക്കുകയാണ്. പിന്നെ ഇപ്പോഴത്തെ ഈ കടുത്ത വേനലിൽ കാരണം ഇലകളൊക്കെ അതികുറവായിരുന്നു. വെള്ളമൊക്കെ നമ്മൾ ധാരാളം കൊടുക്കണം. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സമയം പോലെ നമ്മൾ ചെയ്യുന്നുള്ളൂ. താഴത്തെ എത്താത്തതൊക്കെ സുല്ലേട്ടൻ മേളിൽ കയറിയും പറിക്കുന്നുണ്ടായിരുന്നു. എന്നാന്ന് വെച്ചാൽ എനിക്ക് ഒട്ടുമേ എത്തത്തില്ല. സുല്ലേട്ടനും കൈ എത്തി താഴെ പറിക്കാവുന്നതൊക്കെ പറിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കോവലിൻ്റെ തണ്ട് പല സ്ഥലങ്ങളിലായിട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പല സ്ഥലത്തൂടെ വളർന്ന് വേറെ മരങ്ങളിലൊക്കെ കയറി അവിടെയും കോവയ്ക്കയൊക്കെ ഉണ്ടായി. എനിക്ക് സത്യം പറഞ്ഞാൽ നിറയെ കോവയ്ക്ക തന്നിട്ടുണ്ട് ഈ കോവൽ. ഇതൊരു സൈസിലെ രണ്ട് ഒരു സൈസിലെ എന്ന് പറഞ്ഞാൽ രണ്ട് സൈസിലുണ്ട്. ഇത് ഇച്ചിരി ഉരുണ്ട് വലിപ്പമുള്ള കായ്കളായിരുന്നു ഇതിൻ്റെ. പാവയ്ക്കയാണിത്. അയ്യോ, എനിക്ക് സങ്കടമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം കൂടെ പോയി നോക്കിയപ്പോൾ ആയില്ല എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ആ കവറ് ഒന്ന് മാറ്റാനായിട്ട് നോക്കാൻ വിട്ടുപോയി. ഇന്ന് പറിക്കാൻ ചെന്നപ്പോൾ അത് പഴുത്തുപോയി. പിന്നെ ഞാൻ ചെറിയ പടവലം, ബേബി പടവലമാണ് ഇത് നട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് ഒരു സംഭവമുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾ നിങ്ങൾ കണ്ടോ? ഞാൻ ഇടയ്ക്ക് ഒന്ന് നോക്കാതെ, നമ്മൾ കൃഷിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് അതിനെ പരിപാലിക്കണം. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണ് തെറ്റിയ പുഴുക്കളും ചെറിയ ജീവികളും ഒക്കെ ഇതിനെ അറ്റാക്ക് ചെയ്യും. അങ്ങനെ അറ്റാക്ക് ചെയ്ത് ഞാനത് കണ്ടില്ലായിരുന്നു. അപ്പം പിന്നെ കൂടുതലായിട്ട് അതിലെല്ലാം പറ്റി പിടിച്ചപ്പോഴത്തേക്കും ഞാൻ ഇതിൻ്റെ ഇലകളെല്ലാം പിച്ചി കളഞ്ഞു. പിച്ചി അതിനെ നശിപ്പിച്ചു. ആ നശിപ്പിച്ചുകൊണ്ടാണ് ഇലയൊന്നും അതിലില്ലാത്തത്. എങ്കിലും ഉള്ളതിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വിഷരഹിതമായ പച്ചക്കറികൾ എനിക്ക് സന്തോഷത്തോടെ, അതിൻ്റെ ഷേപ്പ് കണ്ടോ, എനിക്കിവിടെ ചിരി വന്നു, വള്ളം പോലെ ഇങ്ങനെ. പിന്നെ ഞങ്ങൾ ഇതിൽ ഇതെല്ലാം പറിച്ചു കഴിഞ്ഞിട്ട് സുല്ലേട്ടനോട് ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്കിനിയും അത് മാത്രമായിരുന്നു എനിക്കൊരു സങ്കടം പാവയ്ക്ക പോയതേ. അത് കഴിഞ്ഞ് സുല്ലേട്ടനോട് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്ത് നമുക്ക് പുറകുവശത്ത് ചിലിമ്പിക്ക അഥവാ ചിരുമ്പം പുളി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അത് ഓരോ സ്ഥലത്തും ഓരോന്നാണ് പറയുന്നത്. അത് പറിക്കാനായിട്ട് ഞാൻ ചെറിയൊരു കൊട്ട എടുത്തുകൊണ്ട് പോയി. അപ്പോഴത്തേക്ക് ദേ നമ്മുടെ ചക്ക നിൽക്കുന്നുണ്ടോ, ഇടയ്ക്ക് ഞങ്ങൾ അതിൽ നിന്ന് ഇട്ടായിരുന്നു. പിന്നെ അതുവഴി ഇങ്ങനെ നടന്ന് ഞങ്ങൾ ചിലിമ്പിയുടെ അടുക്കൽ ചെന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം പാകമായിട്ട് നിൽക്കുമായിരുന്നു. ഒത്തിരി വീർത്ത് പഴുത്തത് നമുക്ക് അച്ചാറിനൊന്നും കൊള്ളുകയില്ല. ഇവിടുത്തെ അച്ചാറിൻ്റെ ആൾ ഞാനാണ്. ചേട്ടൻ അങ്ങനെ അധികം അച്ചാർ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ വളരെ എൻജോയ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഇത് കണ്ടോ, സത്യത്തിൽ ഇത് അടുക്കി വെച്ചിരിക്കുന്ന എന്ത് ഭംഗിയായിട്ടാണ് അല്ലേ? ദൈവത്തിൻ്റെ ഓരോ എന്താ നമുക്ക് പറയാനേ കണ്ണിന് മനോഹാരിത തരുന്ന രീതിയിലാണ് ഇതിൻ്റെ അടുക്കി വെച്ചിരിക്കുന്ന ഭംഗി. എനിക്ക് മൂന്നാല് ചിരുമ്പിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ പറിച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തന്നെ ഇത്രേൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട്. അപ്പോഴത്തേക്ക് ഞാനത് പറിച്ചെടുക്കുകയാണ്. പറിച്ചുകൊണ്ടേ ഇരിക്കുക, സമയം പൊക്കോണ്ടിരിക്കുന്ന കാരണം സുല്ലേട്ടനെയും കൂടെ വിളിച്ചു. എല്ലാത്തിനും എന്നാ സുല്ലേട്ടനെ ലാസ്റ്റ് ഞാൻ വിളിക്കുന്ന ഒരു ജോലി എനിക്കുണ്ട്. അങ്ങനെ പറിച്ച് പറിച്ച് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നാളെ ആർക്കെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനതെടുത്തു. ഇനിയിപ്പം നമുക്ക് ഇതെല്ലാം ആയിട്ട് നമുക്ക് സന്തോഷമായിട്ടൊരു ദിവസമായിരുന്നു ഇന്ന്. ഞാൻ അതെല്ലാം പെറുക്കിയെല്ലാം അടുക്കിയൊക്കെ വെച്ച് ഓരോന്ന് നമുക്ക് കിട്ടുന്നത് എന്താ സത്യത്തിൽ ദൈവം തരുന്നതാണ് ഇതൊക്കെ. നമുക്ക് നമ്മൾ നട്ടെങ്കിലും അതിൽ നിന്ന് നമുക്ക് ഫലം കിട്ടണമെങ്കിൽ അത് ദൈവം കൂടി വിചാരിക്കണമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ നമുക്ക് അധ്വാനത്തിൻ്റെ ഫലം കിട്ടുമ്പോഴുള്ള സന്തോഷം വേറെ. പിന്നെ ടെറസിലേക്ക് ഞാനിത് കയറ്റി വിട്ടിട്ടുണ്ട്. താഴെ നിന്നാണ് അതിൻ്റെ ഒരു കോവലിൻ്റെ വള്ളി കയറ്റി വിട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ മേളിൽ വെച്ചാൽ വെള്ളം ഒഴിക്കാനൊക്കെ താ പറ്റിയില്ലെങ്കിലോ എന്നും കണ്ട് താഴേന്ന് അതിൻ്റെ കൊടുത്തിട്ട് ഇങ്ങനെ കയറ്റി വിട്ടിരിക്കുകയാണ്. അവിടെയും കുറച്ച് കോവയ്ക്ക ഉണ്ടായിട്ട് ഉണ്ടായിരുന്നു. ഈ കടുത്ത വേനലായതുകൊണ്ടാണ് നമുക്കധികം കായകളൊന്നും ലഭിക്കാത്തത്. എന്നാൽ അതേസമയം കോവലിന് വളരെ സൂര്യപ്രകാശം ആവശ്യമുള്ള ഒരു പച്ചക്കറിയാണ്.
മഴ ലഭിച്ചാലും നല്ല വെയിൽ ലഭിച്ചാലും ആ ഒരു ടൈം നല്ലതാണ്. ഇപ്പോൾ ഇലകളധികം ഇല്ല. പിന്നെ ഇതെൻ്റെ കറ്റാർ വാഴയുടെയാണ്. ഇതും ഈ കടുത്ത വേനലായതുകൊണ്ട് അതെല്ലാം ഭയങ്കര ക്ഷീണിതമാണ്. ഇതിനും വെയിലേറെ ഇഷ്ടമാണ്. പക്ഷേ ഇത് ഞാൻ തന്നെ ഒരു ചക്കക്കുരു ഇട്ട് കിളിപ്പിച്ച ഒരു പ്ലാവിൻ്റെ ചക്കയാണ് ഈ കാണുന്നത്. അതിലെനിക്ക് അഭിമാനം തോന്നുന്നു. ഞാൻ തന്നെ നട്ട് വളർത്തി ഇങ്ങനെ അവൻ എനിക്ക് അതിൻ്റെ ഫലം തന്നപ്പോൾ എന്ത് സന്തോഷം. ഇത് രണ്ടാമത്തെ വർഷമാണ് കായ്ക്കുന്നത്. താഴെ ബഡുണ്ട്, അതിൻ്റെയാണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത്. ഇതെന്നാന്ന് ചോദിച്ചാൽ കുമ്പിളയിലയാണ്. നമുക്ക് ചക്കയുടെ തിന്നണം തോന്നുമ്പോൾ ഞാൻ ചക്കയും വെച്ചിട്ടുണ്ട്, കുമ്പിളിൻ്റെ ഇലയും വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ചില ഈ റംബൂട്ടാൻ, ഇത് സത്യത്തിൽ ആൺ റംബൂട്ടാൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇല മാത്രമേ ഉള്ളൂ, കായ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പിന്നെ നമുക്ക് നല്ല തണൽ വേണമല്ലോ. ഇത്രയും വേനൽക്കാലത്ത് നമ്മുടെ ചുറ്റുവട്ടത്ത് ധാരാളം മരങ്ങളും ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പോൾ സന്ധ്യയാകാൻ തുടങ്ങി, നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പം ഓക്കേ.